Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Uthralikkavu പൂരത്തിനൊരുങ്ങി കുമരനെല്ലൂർ ദേശം. പെൺകാലങ്ങൾ പ്രമേയമാക്കി പൂരനിലാവ് കലാപരിപാടികൾക്ക് ഫെബ്രുവരി പതിനെട്ടാം തീയതി തുടക്കമാകും. ഉത്രാളിക്കാവ് പൂരത്തിന് വർണ്ണാഭമായി തുടക്കം കുറിക്കാൻ കുമരനെല്ലൂർ ദേശം ഒരുങ്ങി. ഇത്തവണ പെൺകാലങ്ങൾ എന്ന പ്രമേയത്തിൽ പൂരചരിത്രത്തിൽ ആദ്യമായി പൂർണ്ണമായും വനിതാ കലാകാരികൾക്ക് മുൻഗണന നൽകിക്കൊണ്ടാണ് പൂരനിലാവ് കലാപരിപാടികൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഫെബ്രുവരി പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ കുമരനെല്ലൂർ എൻ എസ് എസ് മൈതാനിയിലാണ് ആഘോഷങ്ങൾ നടക്കുക. പതിനെട്ടിന് വൈകിട്ട് ഏഴിന് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ വിശിഷ്ടാതിഥിയാകും. തുടർന്ന് പ്രമുഖ കലാകാരന്മാരും കുടുംബാംഗങ്ങളും അണിനിരക്കുന്ന കഥകളിയും സംഗീത സമന്വയവും അരങ്ങേറും. അടുത്ത ദിവസങ്ങളിലായി മെലോമാനിയക് ഫോക്ക് ബാൻഡ്, സിത്താനി ഭജൻസ്, രാഗദീപം ബാൻഡ്, തിരുവാതിരക്കളി, പടയണി തുടങ്ങി വൈവിധ്യമാർന്ന പരിപാടികൾ നടക്കും. പൂരദിവസം പുതുപ്പള്ളി കേശവൻ തിടമ്പേറ്റുന്ന ഗജനിരയിൽ തെച്ചിക്കോട്ടുകാവ് ദേവിദാസൻ ഉൾപ്പെടെയുള്ള പ്രമുഖ ആനകൾ അണിനിരക്കും. ചോറ്റാനിക്കര നന്ദപ്പൻ മാരാരും കോങ്ങാട് മോഹനും നേതൃത്വം നൽകുന്ന പഞ്ചവാദ്യവും വെള്ളിത്തിരുത്തി ഉണ്ണിനായരുടെ മേളവും പൂരത്തിന് കൊഴുപ്പേകും. ഓരോ കുടുംബങ്ങൾക്കും ആസ്വദിക്കാവുന്ന തരത്തിൽ പുതുമയാർന്ന വെടിക്കെട്ടും ഇത്തവണ കുമരനെല്ലൂർ ദേശത്തിന്റെ പ്രത്യേകതയാണ്. News desk C C V.